പ്രമുഖ നടിയെ ആക്രമിച്ച കേസിൽ പൾസർ സുനി ഉൾപ്പെടെ ആറ് പ്രതികൾക്കും 20 വർഷം തടവ് വിധിച്ചത് നല്ല കാര്യമാണെന്ന് സന്തോഷ് പണ്ഡിറ്റ്. അതിജീവിതയ്ക്ക് വിധിയിൽ പ്രമുഖ നടനെ ഒഴിവാക്കിയതിൽ വിയോജിപ്പുണ്ടെങ്കിൽ ഹൈക്കോടതിയിൽ ചെല്ലാവുന്നതാണ്. കാരണം മുമ്പ് സൂര്യനെല്ലി കേസിൽ അടക്കം പല കേസുകളിലും മേൽക്കോടതിയിൽ ചെന്നപ്പോൾ വിധി മൊത്തം മാറിയിരുന്നുവെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുകയാണ്. ശിക്ഷ ലഭിച്ച ആറ് പ്രതികളിൽ ഒരാൾ ഒരു വിജീഷാണ്. ശിക്ഷ വിധിക്കുന്നതിന് മുമ്പ് അവസാനമായി എന്തെങ്കിലും പറയുവാൻ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ തന്റെ നാട് കണ്ണൂർ ജയിലിന് അടുത്താണെന്നും അതിനാൽ കണ്ണൂർ ജയിലിലോട്ട് മാത്രമേ അയക്കാവൂ എന്നും ജഡ്ജിയോട് അവൻ അപേക്ഷിച്ചു. വിജീഷ് എന്താ ജോലിയുടെ ട്രാൻസ്ഫറിനാണോ അപേക്ഷിക്കുന്നത്? എല്ലാ ജയിലിലും ഭക്ഷണം ഒന്നല്ലേ? വീടിനടുത്തുള്ള ജയിൽ മതി, എറണാകുളം ജയിൽ വേണ്ട എന്നൊക്കെയാണ് അപേക്ഷ. കഷ്ടം. കോടതി വിധിയിൽ പ്രമുഖ നടനെ കുറ്റവിമുക്തമാക്കിയതിനാൽ ഓരോ വിഭാഗം ആളുകൾ വിധിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. 24 സാക്ഷികൾ കൂറുമാറിയതിനു പുറകിൽ ആര്? അവരെ ശക്തമായി സ്വാധീനിച്ചത് ആര്? മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടത് എങ്ങനെ? നടി ആക്രമിക്കപ്പെട്ട ഉടനെ ഇതിനു പിന്നിൽ ഗൂഢാലോചന ഉണ്ടെന്നു പ്രമുഖ നടി വാദിച്ചു തുടങ്ങി നിരവധി വിവാദങ്ങളാണ് ചിലർ ചൂണ്ടിക്കാണിക്കുന്നത്. പിന്നെ വിധി പറയുവാൻ 8 വർഷം എടുത്തതും പലർക്കും വേദനയായി. കേസിൽ നിരപരാധി എന്ന് കണ്ട് വിട്ടയക്കപ്പെട്ടെങ്കിലും ഒൻപതാം പ്രതി സനിൽകുമാർ ഈ അടുത്തുണ്ടായ പോക്സോ കേസിൽ പ്രതിയായതിനാൽ ജയിലിൽ തുടരും എന്ന് ട്രോളിക്കൊണ്ടാണ് സന്തോഷ് പണ്ഡിറ്റ് പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്.